chembaneerpoov serial ഇൻ്റെ അടുത്ത് വരാൻ പോകുന്ന രണ്ട് അപ്കമിങ് എപ്പിസോഡ്സാണ് നമ്മൾ നോക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും കഴിഞ്ഞ ആഴ്ച കണ്ടിട്ടുണ്ടായിരുന്നത് സച്ചിയുടെയും രേവതിയും വെഡിങ് ആനിവേഴ്സറിയാണ്. പക്ഷേ അവർക്ക് കിടക്കാനായിട്ട് റൂമില്ല എന്നുള്ളതാണ്. അപ്പോൾ റൂമില്ല എന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, നമുക്കൊരു ചേഞ്ച് വരുത്താം. അതായത് ഒരാഴ്ച ഒരു കപ്പിൾ ഒരു റൂം ഉപയോഗിക്കണം, അതിൻ്റെ അടുത്ത ആഴ്ച ആ കപ്പിൾ ഹാളിൽ കിടക്കുമ്പോൾ, അതായത് സച്ചി രേവതി ഒരാഴ്ച റൂം ഉപയോഗിച്ചാൽ ആ ആഴ്ച നമ്മുടെ സുധിയും ശ്രുതിയും പുറത്ത് കിടക്കണം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനത്തെ അതിനവർക്ക് പ്രശ്നമൊന്നുമില്ല, അവർ സമ്മതിക്കുകയാണ്. പക്ഷേ ശ്രുതിക്ക് ശ്രുതിക്ക് അത് വലിയ താല്പര്യമില്ലെങ്കിലും ആരും മുത്തശ്ശി പറയുന്നതിനെ എതിർക്കുന്നില്ല. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതി രാത്രി തന്നെ വേറെ ഫ്ലോറിൽ കയറിയിട്ട് റൂമിൽ നേരത്തെ തന്നെ റൂമിൽ കയറി കിടക്കുകയാണ്. ശ്രുതി എന്തിനാണ് റൂമിൽ വന്ന് കിടക്കുന്നത്, സച്ചിയാണല്ലോ കിടക്കേണ്ടതെന്ന് പറയുമ്പോൾ അപ്പോഴേക്കും ശ്രുതി പറയണേ, എനിക്ക് വയ്യ ശ്രുതി, ഞാൻ ഭയങ്കര ടയേർഡാണ്, അതുകൊണ്ടാണ് ഇവിടെ കിടക്കുന്നതെന്ന് പറയണം. അപ്പോൾ സച്ചി എന്താടാ എന്താടാ നീ ഇങ്ങനെ റൂമിൽ കയറി ഇരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി അങ്ങനെ പുറത്താക്കുകയാണ് കേട്ടോ. ശ്രുതിക്കാണെങ്കിൽ പുറത്ത് വന്ന് ഹാളിൽ കിടക്കാൻ പറ്റുമോ? ചൂട് സഹിക്കാൻ പറ്റാത്ത ആളാണ് സുജി. അങ്ങനെ സ ശ്രുതി സച്ചി രേവതിയും റൂമിൽ വന്നിട്ട് എന്തായാലും നമുക്ക് ഒരാഴ്ച ഈ റൂമിൽ അടിച്ചു പൊളിക്കാമെന്ന് പറയണേ. നീ ഒരു കാര്യം ചെയ്യ്, കട്ടിൽ കയറി കിടക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയണത്, നമ്മുടെ റൂമൊന്നുമല്ല, നമുക്ക് ഹാളിൽ തന്നെ കിടന്നാൽ പോരെ, പിന്നെ ഈ കട്ടിൽ കിടക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല, ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ മാറിക്കിടക്കണ്ടേ, ഞാൻ താഴെ തന്നെ കിടന്നോളാം എന്ന് പറയണം. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അല്ല രേവതി, നീ എന്താ അങ്ങനെ താഴെ കിടക്കുമെന്ന് പറയുന്നത്, കിട്ടുന്ന അവസരത്തിൽ നീ മേലെ തന്നെ വന്ന് കിടക്കുമെന്ന് പറയുകയാണ്. നീ ഹാളിൽ നല്ല സമയത്ത് നമ്മൾ ഹാളിൽ തന്നെയല്ലേ കിടക്കുക, സാധാരണ നമ്മൾ കട്ടിൽ തന്നെയല്ലേ കിടക്കുക, അപ്പോൾ പിന്നെ കട്ടിൽ കിടന്നാൽ ഇത് മറ്റുള്ളവരുടെ റൂമാണല്ലോ, എനിക്കെന്തോ അതിലിങ്ങനെ കിടക്കാൻ വലിയ താല്പര്യമില്ലെന്ന് പറയുകയാണ്. എങ്കിൽ പിന്നെ ഞാനും താഴെ തന്നെ കിടക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ശ്രുതിയാണെങ്കിൽ നൂറ് തവണ ശ്രുതി കാതുകിൽ വന്ന് തട്ടുന്നുണ്ട്, ചാർജർ എടുത്തിട്ടില്ല, ബെഡ്ഷീറ്റ് എടുത്തിട്ടില്ല, അങ്ങനെ ഇങ്ങനെ. സച്ചിക്കാണെങ്കിൽ ഒരു സമയത്ത് ദേഷ്യം വരുമ്പോൾ സത്യം എന്ത് ചെയ്യും, സച്ചി എന്താണെന്ന് വെച്ചാൽ സുജി ശ്രുതിയുടെ ബെഡ്ഷീറ്റും ചാർജറും എല്ലാം കൂടെ എടുത്തിട്ട് ഇത് മുഴുവൻ നീ എടുത്തോന്ന് പറഞ്ഞിട്ട് അതെല്ലാം എടുത്തിട്ട് കൊടുക്കുകയാണ്. ഇനി മേലെ ഇങ്ങോട്ട് വന്ന് എൻ്റെ സ്വഭാവം മാറുമെന്ന് പറയുകയാണ്. അപ്പോൾ ചൂട് കാരണം ശ്രുതിക്ക് കിടക്കാനേ പറ്റുന്നില്ല. അപ്പോൾ എന്നിട്ട് ശ്രുതി പറയുകയാണ്, എൻ്റെ പൊന്നു ശ്രുതി, എനിക്കിവിടെ കിടക്കാൻ പറ്റില്ല, എനിക്ക് ഇത്രയും ചൂട് താങ്ങാൻ പറ്റുന്നില്ല, ഒരാഴ്ചത്തെ കാര്യമില്ലേ, ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം കിടക്കാമല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര വരികയാണ്. ചന്ദ്രയെ കണ്ടതും ശ്രുതി പറയണേ, എൻ്റെ പൊന്നമ്മേ എനിക്ക് പറ്റില്ല എന്ന് പറയും. ആ എന്ത് ചെയ്യാനായിട്ടാണ്, നിൻ്റെ മുത്തശ്ശി ഇങ്ങനെ വന്ന് പറഞ്ഞു പോയില്ലേ, ആ പിന്നെ ഞങ്ങൾ മോൾ കിടന്നതാണല്ലോ, സാ പിന്നെ സാരമില്ല, എ സിയുടെ കൂളിംഗ് നീ വിചാരിക്കണ്ട, കുറച്ച് ചൂടാ ചൂടുണ്ടാവുന്നുള്ളൂ, ഒരാഴ്ച നീ എനിക്ക് സമയം താ, അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കൊണ്ട് ഞാനിതിനൊരു തീരുമാനം ഉണ്ടായിക്കോളാം എന്ന് പറയണം. അങ്ങനെ ചന്ദ്ര റൂമിൽ നിന്ന് പോവുകയാണേ. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, ശ്രുതി നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാവും. അപ്പോൾ ശ്രുതി ചോദിക്കണം, അതെങ്ങനെ? അത് പിന്നെ എല്ലാ സൗകര്യങ്ങളും കൂടിയുള്ളതാണ് കഴിഞ്ഞവളാണ് വർഷം, അടുത്തതിൻ്റെ അടുത്ത ആഴ്ച റൂമിൽ നിന്ന് മാറണമല്ലോ. ശ്രുതി എനിക്ക് വർഷയെക്കുറിച്ച് നന്നായിട്ടറിയാം, അവൾ എല്ലാ സൗകര്യങ്ങളും കൊണ്ട് വളർന്നവളാണ്, അവൾക്ക് ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കിടക്കാനേ പറ്റില്ല.
അപ്പോൾ നമുക്ക് നമ്മുടെ റൂമും കിട്ടും, അങ്ങനെ ഒരു നമുക്കൊരു പ്രശ്നമില്ലാതെ ഇവിടെ കിടക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ തിരിഞ്ഞു മറിഞ്ഞ് കിടന്നിട്ട് സുധിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ സുധി എന്തിനെ എങ്ങനെയൊക്കെയോ നേരെ വെളുപ്പിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര എഴുന്നേറ്റ് വരികയാണ്. ചന്ദ്രയോട് സുധി പറയണം, അമ്മേ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അത്രമാത്രം ചൂടാണ്, എനിക്കിവിടെ കിടക്കാനൊന്നും പറ്റില്ല അമ്മേ എന്ന് പറയും. എനിക്ക് വെയിലത്ത് എന്നെ കൊണ്ടിട്ട പോലത്തെ അവസ്ഥയാണ്, എനിക്ക് റൂം എങ്ങനെയെങ്കിലും മേടിച്ചാന്ന് പറയുകയാണ്. അപ്പോഴേക്ക് ചന്ദ്ര പറയണേ, എന്ത് ചെയ്യാനായിട്ട് നിൻ്റെ മുത്തശ്ശിയല്ലേ ഇങ്ങനൊരു തീരുമാനം എടുത്തത്, എന്തായാലും ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ എന്താണെന്ന് വെച്ചാൽ നീ ഇപ്പോൾ ഒരാഴ്ച എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സഹിക്കുക, എന്തായാലും ഞാൻ തീരുമാനത്തിൽ എത്തിക്കുന്നതായിരിക്കും, നീ ടെൻഷൻ ആവാതിരിക്കുന്നു പറയണം. അപ്പോഴേക്ക് സുധി പറയാണ്, എൻ്റെ പൊന്നമ്മേ ഞാൻ ആ സച്ചിയുടെ പോലെയാണോ, ഞാൻ കാറാണ് ഓടിക്കുന്നത്, ഞാൻ വലിയ ബിസിനസ്സുകാരനാവാൻ പോവുകയല്ലേ, ഞാനിങ്ങനെ പൈസ ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് എ സി ഇല്ലാത്തൊരു സ്ഥലത്ത് കിടക്കാൻ ആവില്ല, ഞാൻ എങ്ങനെ ഒരു ബിസിനസ്സുകാരനാകും? അമ്മ പറയും. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, എനിക്കെല്ലാം അറിയാടാ, നമുക്ക് എന്തായാലും നോക്കാം എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന്. അടുത്ത സീനിൽ എല്ലാവരും ഇരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഈ സമയത്ത് സുധിയാണെങ്കിൽ തലയ്ക്ക് കൈയും കൊടുത്ത് ഉറങ്ങി തൂങ്ങി ഉറങ്ങി തൂങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന സച്ചി പറയണം, അല്ല ഇവൻ പ്രാർത്ഥിക്കുകയാണോ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ്, എടാ എന്ന് പറഞ്ഞിട്ട് സുധിയെ വിളിക്കുകയാണേ. അപ്പോഴേക്ക് സുധി, അയ്യോ സാറ് ഇവിടെ ഏഷ്യൻ മെഷീൻ വാഷിംഗ് മെഷീൻ എല്ലാം ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഭയങ്കര പൊട്ടിച്ചിരിക്കുക, നീ എന്താ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എടാ നീ ഭക്ഷണം കഴിക്കുക ആദ്യം, ആ അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം, എങ്ങനെ ഉറങ്ങാതിരിക്കും, നീയല്ലേ എൻ്റെ റൂം മേടിച്ചെടുത്തത്, ഞാൻ എങ്ങനെ ഈ ചൂടത്ത് കിടക്കും, നിനക്കറിയാലോ ഞാൻ കുട്ടിക്കാലം മുതലേ ചൂടത്തൊന്നും കിടന്നിട്ടുള്ള ആളല്ല, ഞാൻ എ സിയില്ലാതെ കിടന്നിട്ടില്ല. ആഹാ അപ്പം ഞങ്ങളും ചൂടത്ത് തന്നെയല്ലേ കിടന്നിരുന്നത് സച്ചി പറഞ്ഞു. അപ്പം മനസ്സിലായില്ലേ അതിൻ്റെ ബുദ്ധിമുട്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സുധി പറയും, നിന്നെ പോലെയാണോ ഞാൻ, നിനക്ക് നീ വേറെ ഒരു കാർ ഡ്രൈവർ, നിനക്ക് എവിടെ കിടന്നാലും ഉറക്കം വരും, പക്ഷെ ഞാനോ ഞാൻ വലിയ ബിസിനസ്സുകാരനാണ്, എനിക്ക് ഇതുപോലെ എ സി ഇല്ലാതെ കിടന്നാൽ പറ്റില്ല എന്ന് പറയണം. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, അത് പിന്നെ ഞാൻ കാർ ഡ്രൈവർ ആയത് കാരണം എനിക്ക് ഉറക്കം വരുന്നത്, എനിക്ക് നന്നായിട്ട് മേലനങ്ങി അധ്വാനിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് കിടന്ന ഉറക്കം വരുന്നത്. നീ എന്താ ചെയ്യുന്നത്, ഒരു ജോലിയും കൂലിയും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുകയല്ലേ, അതുകൊണ്ട് നിനക്ക് ഉറക്കം വരില്ല. ഇനി നിൻ്റെ ഭാര്യ അവർ ബ്യൂട്ടി പാർലറിൽ പോയി നന്നായി അധ്വാനിക്കുന്നതുകൊണ്ടാണ് കിടന്നുറ ഉടനെ ഉടനെ തന്നെ അവരും ഉറങ്ങിപ്പോകണം, അവർ എ സിയില്ലാതെ കിടക്കില്ലെന്ന് പറഞ്ഞില്ലല്ലോ, കിടന്നുറങ്ങി ഉടനെ തന്നെ അവർ ഉറങ്ങുകയും ചെയ്യും. ഇതൊക്കെ അധ്വാനിക്കുന്നവർക്ക് നന്നായിട്ട് ഉറക്കം വരും, അത് നിന്നെ പോലെ ഉള്ള വീട്ടിൽ കയറി കുത്തിയിരിക്കുന്നവർക്ക് മനസ്സിലാവില്ലെന്ന് പറയുന്നത്. ഇത് കേൾക്കുന്ന സുധി പറയുകയാണ്, ഞാനേ അങ്ങനെ വെറുതെ കുത്തിയിരിക്കുകയൊന്നുമല്ല, ഞാനേ നല്ലൊരു ബിസിനസ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ ആ തുടങ്ങാൻ പോകുന്നല്ലേ ഉള്ളൂ, തുടങ്ങിയിട്ടില്ലല്ലോ എന്ന് പറയുന്നത് കേൾക്കുന്ന ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, വല്ല സുധി നീ ഈ ഷോപ്പ് ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ആരെയാണ് കൂട്ടിക്കൊണ്ടുവരുന്നത്? അപ്പോൾ ഞാൻ വലിയ വലിയ സിനിമാ നടിമാരെയും നടന്മാരെയും കൊണ്ടുവരണമെന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, അത് നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ രേവതി ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ പൈസ കൊടുക്കണ്ടേ, രണ്ട് മൂന്ന് ലക്ഷം രൂപ കൊടുക്കേണ്ടി വരും എന്നിങ്ങനെ പറയുകയാണ്. ആ അല്ല, ഭാഗ്യമുണ്ടെങ്കിൽ ഒരാളെ കൊണ്ട് തുറ ഭാഗ്യമുള്ള ഒരാളെ കൊണ്ട് തുറപ്പിക്കണമെന്ന് പറയണം. ഇത് കേൾക്കുന്ന ചന്ദ്രയുടെ മുഖം പെട്ടെന്നങ്ങ് വാടുകയാണ്. ഇത് സച്ചി ശ്രദ്ധിക്കുന്നുണ്ട്. അല്ലടാ സുധി, നീ എന്തിനാണ് വലിയ വലിയ സിനിമാ നടന്മാരെയും നടിമാരെയൊക്കെ പോയിട്ട് ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത്? നിനക്ക് നന്നായിട്ട് ജീവിച്ചൂടെ, നല്ല രീതിയിൽ കുടുംബം നോക്കിക്കൂടെ, കുടുംബത്തിൽ നല്ലൊരു മുന്നേറ്റം ഉണ്ടാക്കിക്കൂടെ? ഈ ഷോപ്പ് ഉദ്ഘാടനം ചെയ്തതെന്ന് എന്തിനാണ്? താ നീ അങ്ങനെ പറയണത് നമ്മുടെ അമ്മയോ മുത്തശ്ശിയോ അവരാരെങ്കിലും ഉദ്ഘാടനം ചെയ്യുകയാണെങ്കിൽ നിനക്ക് നല്ല പോലെ തന്നെ മനസ്സറിഞ്ഞ് അവരുടെ അനുഗ്രഹം കിട്ടുകയും ചെയ്യും. അപ്പോൾ തന്നെ ശ്രുതി പറയണം, അമ്മയോ? ആ അമ്മയെന്ന് ഉദ്ഘാടനം ചെയ്തത് ശരിയാവില്ല. നമ്മുടെ ഷോപ്പിന് പോപ്പുലാരിറ്റി കിട്ടണമെങ്കിൽ സിനിമ നടിയോ നടനോ തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്യണം. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയണം, ഓ നീ ആൾ കൊള്ളാമല്ലോ, നിനക്ക് വലിയ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യേണ്ടത് വലിയ സിനിമ നടൻ സിനിമ നടി തന്നെ വരണമല്ലേ, അത്ര വില പോലും എൻ്റെ അമ്മയ്ക്ക് കൊടുത്തിട്ടില്ലേ, എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത അമ്മയാണല്ലോ, അപ്പോൾ നീ ഉദ്ഘാടനത്തിന് അമ്മയെ വിളിക്കുമെന്നാണ് ഞാൻ കരുതിയതെന്ന് പറയണം. അപ്പോൾ രവീന്ദ്രനും പറയാണ്, സച്ചി അവൻ അതിനുള്ള ബോധമൊന്നുമില്ല, അവൻ അതിനുള്ള താല്പര്യമില്ല, നീ അതൊന്നും പറയേണ്ട ആവശ്യമേ ഇല്ല എന്ന് പറയണം. അവൻ്റെ എല്ലാ ഉയർച്ചയും കാരണം അമ്മ തന്നെയാണ്. അമ്മ ഇങ്ങനെ ഓരോ തവണ അവനെ അവനെ തള്ളി പറയുമ്പോഴും അമ്മയെ കൊണ്ട് ഷോപ്പ് ഉദ്ഘാടനം ചെയ്ത് നടത്തുകയാണെങ്കിൽ അവരുടെ ആശീർവാദം കൊണ്ട് അവൻ നല്ലതിൽ എത്തുക തന്നെ ചെയ്യും. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊന്നും അവനില്ല. അപ്പോഴേക്ക് ചന്ദ്ര പറയാണ്, ചന്ദ്രയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുന്നതാണ് ചന്ദ്രയ്ക്ക് ഇഷ്ടം. അതിന് വേണ്ടിയിട്ട് ചന്ദ്രയുടെ മുഖത്തൊരു വാട്ടവും ഉണ്ട്. അമ്മേ അമ്മ എന്താ ഒന്നും പറയാത്തെ, ഇവരൊക്കെ ഈ പറയുന്ന കേൾക്കില്ല. അപ്പോൾ ചന്ദ്ര പറഞ്ഞു, ഞാനെന്ത് പറയുന്ന, നിൻ്റെ ഇഷ്ടം പോലെ നീ ചെയ്യുമെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അല്ലെങ്കിലും എല്ലാവരും പറയുന്നത് തന്നെയാണ് സ്ഥിതി, അമ്മ തന്നെ ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് ഞാൻ നേരത്തെ തന്നെ ആൻറ്റി ഉദ്ഘാടനം ചെയ്താൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞല്ലേ, വേറൊന്നിനും ആൻറ്റി ഉദ്ഘാടനം ചെയ്യുന്നതിൻ്റെ അത്ര വേറെ ഒന്നിനും നമുക്ക് കിട്ടുകയില്ല. ഇത് കേട്ട് ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. ശ്രുതി പറഞ്ഞ ശ്രുതി പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതിയും പറഞ്ഞ് സമ്മതിക്കുകയാണ്. ചന്ദ്ര ഭയങ്കര ഹാപ്പി ആവുകയാണ്. ഏ ഞാനാണ് ഷോപ്പ് ഉദ്ഘാടനം ചെയ്തത്. അതെ, ചെം നാളെ മുത്തശ്ശി വരും, മുത്തശ്ശിയുടെ ഇഷ്ടം അമ്മ ഉദ്ഘാടനം ചെയ്യട്ടെ, അവരൊക്കെയാണല്ലോ നല്ലപോലെ ജീവിച്ച് കാണിച്ചത്, അവർ അവർ ഉദ്ഘാടനം ചെയ്തത് നിനക്ക് നല്ലത് മാത്രമേ വരുള്ളൂ എന്ന് പറയുകയാണേ. അപ്പോൾ സച്ചിയുടെ പ്ലാൻ അനുസരിച്ച് നമ്മുടെ ചന്ദ്ര തന്നെയാണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. പിറ്റേ ദിവസം രാവിലെയാണ് അടുത്ത് കാണിക്കുന്നത്. ഉദ്ഘാടനത്തിന് വേണ്ടി എല്ലാവരും പോവുകയാണ്. എല്ലാവരും പോകുന്ന സമയത്ത് ചന്ദ്രയെ കൊണ്ട് അപ്പോൾ ചന്ദ്ര പറയുകയാണ്, നമുക്ക് ഒരു പ്രത്യേക അതിഥി വരാനുണ്ട്, അവർ വന്നതിന് ശേഷം മാത്രമേ ഉദ്ഘാടനം നടത്താൻ പറ്റുള്ളൂ. അതായിരിക്കും അതാരായിരിക്കും അതിഥി എന്ന് വിചാരിച്ച് എല്ലാവരും ഇരിക്കുകയാണ്. അത് നമ്മുടെ വർഷയുടെ അമ്മയാണ്. വർഷയുടെ അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര ഓടി ചെന്ന് ആ നിങ്ങൾ വന്നല്ലോ, നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു, എന്തായാലും നിങ്ങൾ വരുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു, ഒരുപാട് സന്തോഷം എന്ന് പറയുകയാണേ. അങ്ങനെ ഇവരുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ ഉദ്ഘാടനം നടത്തുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയോട് രേവതിയോട് രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല മോളെ രേവതി, നിൻ്റെ അച്ഛനും അമ്മയൊന്നും വന്നില്ലല്ലോ, അച്ഛനും അമ്മയും വീട്ടിൽ നിന്ന് വേറെ ആരും വന്നില്ലല്ലോ എന്ന് പറയണം. അപ്പോൾ രേവതി പറയുകയാണ്, ഞാൻ വിളിക്കാതിരുന്നതെന്ന് പറയുകയാണേ. അപ്പോൾ രേവതിയോട് ചോദിക്കുക, അതെന്താ മോളെ നീ വിളിക്കാതിരുന്നത്? ഇത് കേട്ട് വരുന്ന ചന്ദ്ര പറഞ്ഞു, വിളിച്ചിട്ട് ഇപ്പോൾ എന്ത് കിട്ടാനാണ്, അവരിവിടെ വന്നിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? അല്ലെങ്കിൽ അന്നുള്ള ആഹാരത്തിന് മടിയില്ലാത്തവരല്ലേ. എന്നിട്ട് അവരോടൊന്ന് പോകും. അതേസമയം വർഷയുടെ അമ്മ വരികയാണെങ്കിലോ വലിയ വലിയ ഏതെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കും, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയും ചെയ്യും, അതെൻ്റെ മകൻ്റെ ബിസിനസ്സിന് സഹായിക്കുകയും ചെയ്യും. ആവശ്യമില്ലാത്ത ആൾക്കാരൊക്കെ വരാതിരിക്കുന്നത് നല്ലതെന്ന് പറയുന്നത്. എന്താ ചന്ദ്ര നീ ഇങ്ങനെ പറയുന്നത്? നിൻ്റെ മകൻ്റെ കടയിൽ ഉദ്ഘാടനത്തിന് ആ ദിവസം നീ തന്നെ നശിച്ച രീതിയിൽ സംസാരിക്കുന്നത് നല്ലതല്ല, നിൻ്റെ നാക്ക് അടക്കി വെക്കുന്നതാണ് നല്ലതെന്ന് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് രവീന്ദ്രൻ രേവതിയോട് പറയുകയാണേ, മോളെ അമ്മ പറയുന്നതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. അപ്പോൾ രേവതി പറയണേ, ഏയ് ഇല്ല ചാ, ഞാൻ അമ്മ പറയുന്നതൊന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല, അമ്മ ഇങ്ങനെയൊക്കെ പറയുന്ന അറിയാവുന്ന കൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ വീട്ടുകാരൊന്നും വിളിക്കാതിരുന്നത്, എനിക്കതിൽ വിഷമവുമില്ല. എനിക്ക് അമ്മയോ സഹോദരങ്ങളോ ആരെങ്കിലുമൊക്കെ വന്നിരുന്നെങ്കിൽ ഇതൊക്കെ അവർ നേരിട്ട് കേൾക്കേണ്ടി വരില്ല, അതുകൊണ്ട് തന്നെയാണ് അവർ ഞാൻ വിളിക്കാതിരുന്നതെന്ന് പറയണേ.
അപ്പോൾ വർഷയുടെ അമ്മയാണ് അടുത്തതായിട്ട് കാണിക്കുന്നത്. വർഷയുടെ അമ്മ പുതിയൊരു എ സി വാങ്ങുകയാണ്. A C centralised A സിയാണ് വാങ്ങിയിട്ടുള്ളത്. ഒന്നര ലക്ഷം രൂപയായിട്ടുണ്ട്. നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ഓ ഞാൻ പറഞ്ഞില്ലേ അവരെ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ അമ്മയും വീട്ടുകാരും ഒക്കെ നല്ല പോലെ തന്നെ ചെയ്യും. അപ്പോൾ ഒന്നര ലക്ഷം രൂപയുടെ മുതൽ അവരെടുത്തിരിക്കുന്നതെന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് രേവതി സച്ചിയോട് പറയണം, നമുക്കേ ഒരു മിക്സി എടുക്കാം, നമ്മുടെ വീട്ടിലെ മിക്സി നന്നായിട്ട് അരയുന്നില്ല, നമുക്ക് ആ മിക്സി മേടിക്കാം, എന്തായാലും നമ്മുടെ തന്നെ ആയിട്ട് ആദ്യം ഒന്ന് പർച്ചേസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് മിക്സി എടുക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയും ഹെയർ സ്ട്രൈറ്റ്നർ എടുക്കുകയാണ്. ഇത് എടുക്കുന്ന സമയത്ത് നമ്മുടെ രേവതിയോട് ചന്ദ്ര ചോദിക്കുകയാണ്, ഇതൊക്കെ എവിടേക്കാണ് പോകുന്നേ? അപ്പോൾ രേവതി പറയണ, സാധനം മേടിച്ചാൽ ബില്ല് ചെയ്യണമല്ലോ, അപ്പം അത് ഞാൻ മിക്സി എടുത്തു, അത് കൊടുക്കാൻ ഈ അയ്യായിരം രൂപയുടെ മിക്സിയാണോ തുറക്കുന്ന ദിവസം മേടിക്കുന്നത്, നിനക്ക് നാണമില്ലേ? മാത്രമല്ല നീയായിട്ട് ആദ്യം ഒന്നും മേടിക്കാൻ നിൽക്കണ്ട, ആ മേടിക്കാനുള്ളവർക്ക് മേടിച്ചതിന് ശേഷം മേടിച്ചോളും. വർഷയുടെ അമ്മ ഒന്നര ലക്ഷം രൂപയുടെ എ സിയാണ് മേടിച്ചിരിക്കുന്നത്, അവരുടെ കൈ കൊണ്ട് ആ പൈസ ആദ്യം എൻ്റെ മകൻ കൈപ്പറ്റുമ്പോൾ അവൻ്റെ ജീവിതം രക്ഷപ്പെടുന്നുള്ളത് ഉറപ്പാണ്, അവർ തന്നെ ആദ്യ സാധനം മേടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ നിൽക്കുന്നുണ്ട്. നിൻ്റെ സാധനമൊന്നും ഈ കടയിൽ നിന്ന് മേടിക്കാൻ നിൽക്കണ്ട, മേടിക്കാൻ കിട്ടിയ മുതൽ ഒരു മിക്സി, അയ്യോ അതാണല്ലോ വലിയ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര ഇങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് മുത്തശ്ശി ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വർഷയുടെ അമ്മ ആ സമയത്ത് ഈസി വരുന്നുണ്ട്. എന്നിട്ട് വർഷയുടെ അമ്മ പറയുകയാണ്, ശ്രുതിയും ശ്രുതിയും എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ ഇത് ബില്ല് ചെയ്യുന്നതോ ബില്ല് ചെയ്യാൻ പോകണം. അപ്പം ബില്ല് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ മുത്തശ്ശി വരികയാണ്. എന്താ ചന്ദ്രേ ഈ മിക്സി മേടിച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം? രേവതിയുടെ കൈ നല്ലതല്ലേ എന്നല്ലേ നീ പറയുന്നത്? അമ്മ ഞാൻ അങ്ങനെയൊന്നും അല്ല പറയുന്നത്. ഏടി രേവതിക്ക് നല്ല രാശിയുള്ളത് കൊണ്ടാണ് രേവതിയുടെ കൈ കൊണ്ട് എടുത്തു കൊടുക്കുന്ന പൂമാല ചേർത്ത് വിവാഹം നടത്തുന്ന ആൾക്കാരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നത്. മാത്രമല്ല നിൻ എൻ്റെ മോൻ സച്ചി അവൻ്റെ സ്വഭാവം മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണവും അവൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ രേവതിയുടെ കൈക്ക് യാതൊരുവിധ മോശവും ഇല്ല, മറ്റുള്ളവരുടെ മുമ്പിൽ അവളെ തരം താഴ്ത്തി കാണിക്കുകയും ചെയ്യരുതെന്ന് പറയണം. അങ്ങനെ അങ്ങനെ പറയുകയാണ്, അവൾ തന്നെ ആദ്യം ബില്ല് ചെയ്താൽ മതി എന്ന് പറയുകയാണ് അമ്മ. അങ്ങനെ എല്ലാവരും ആവശ്യമില്ലാത്ത ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അതെങ്ങനെ ശരിയാവാ? വർഷയുടെ അമ്മ എ സി മേടിച്ചിട്ടുണ്ട്, വർഷയ്ക്ക് സ്ട്രൈറ്റ്നർ മേടിച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇവളുടെ നിന്ന് മേടിക്കാമെന്ന് പറയണം. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, ഇവളാണ് ഫസ്റ്റ് എടുത്തത്, ആദ്യം ഇവളുടെ തന്നെ ബില്ല് ചെയ്യണം. എല്ലാവരും അവരവരുടെ അനാവശ്യങ്ങൾക്കായിട്ടുള്ള സാധനങ്ങളാണ് മേടിച്ചിട്ടുള്ളത്. ഇവളാണെങ്കിൽ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ളൊരു സാധനം വാങ്ങിയിട്ടുള്ളത്. ഇവളുടെ കയ്യിൽ നിന്ന് മേടിച്ചാൽ നീ വെച്ചടി വെച്ചടി കയറുകയുള്ളൂ എന്ന് പറയുകയാണ്. ദേവത വേറെ നിവർത്തിയില്ലാതെ ശ്രുതിയും ശ്രുതിയും കൂടി ബില്ലടിച്ച് കൊടുക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ വർഷയുടെ അമ്മയ്ക്ക് ഇൻസൾട്ട് ചെയ്ത മാതിരി തോന്നുന്നു. എന്നാലും എ സി മേടിച്ചിട്ട് പോവുകയാണ്. അടുത്ത സീനിലായിട്ട് കാണിക്കുന്നത് ശ്രുതിയുടെ ആ ഷോപ്പിൻ്റെ ആദ്യത്തെ ഓണറെയാണ്. അപ്പോൾ അയാൾ വന്നിട്ട് പറയണേ, എന്തായാലും എനിക്കിപ്പോൾ സമാധാനമായി, നല്ലൊരു മനുഷ്യനെയാണല്ലോ എനിക്ക് ഷോപ്പ് ഏൽപ്പിക്കാൻ പറ്റിയത്, ഇനി നല്ല രീതിയിൽ ഷോപ്പ് നോക്കുകയും ചെയ്യും, നല്ല പുരോഗമനം ഉണ്ടാകുകയും ചെയ്യുമെന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മുടെ പഴയ സ്റ്റാഫുകളാണ്, അവരെയൊന്നും പിരിച്ചുവിടരുത്, അവരൊക്കെ ഷോപ്പിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. മാത്രമല്ല അവർ റെഗുലറായിട്ട് വരുന്ന കസ്റ്റമറെ കുറിച്ച് അറിയാനും ഇവർക്ക് പറ്റും, ഇവർ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നവരുമാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഇവരെ ഒന്നും ഞാൻ കളയില്ല, തീർച്ചയായിട്ടും നിങ്ങൾ സമാധാനമായിട്ട് പോയിട്ട് വരൂ. അങ്ങനെ ഇദ്ദേഹത്തെ പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം നമ്മുടെ ശ്രുതിയും നമ്മുടെ ഈ ഓണറിൻ്റെ ചെയറിൽ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും വീട്ടിലേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. അതിൻ്റെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. ശ്രുതി പറയുകയാണ്, നമ്മുടെ ഷോപ്പിൻ്റെ കാര്യത്തിൽ കുറച്ച് മാറ്റമൊക്കെ വരുത്തണം ശ്രുതി എന്ന് പറയണം. അപ്പോൾ ശ്രുതി പറഞ്ഞ് എന്ത് മാറ്റം വരുത്തണ്ടേ, മാറ്റങ്ങൾ വരുത്തണമെന്നേ. ആദ്യമേ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആ എല്ലാ പഴയ തൊഴിലാളികളെയും നമുക്ക് എല്ലാവരെയും വരി വിളിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇനി നിങ്ങൾ ഇവിടെ വേണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ സേവനം ഈ കടയ്ക്ക് ആവശ്യമില്ലെന്ന് പറയണേ. ഇതെന്താ സാർ നേരത്തെ കടയടയ്ക്കാൻ പോവുകയാണോ? അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയാണ്, ഇന്ന് നേരത്തെ കടയടയ്ക്കുന്നൊന്നുമല്ല, നിങ്ങളെപ്പോലുള്ള പഴയ ആൾക്കാരുടെ സഹായങ്ങളൊന്നും ഞങ്ങൾക്കിനി ആവശ്യമില്ലെന്ന് പറയുകയാണ്. ഞാൻ വെച്ചടി വെച്ചടി കയറാനാണ് ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് തന്നെ പഴയ ആൾക്കാർ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ കടയുടെ ഷോപ്പിൻ്റെ ഉയർച്ചയ്ക്ക് തടസ്സമാവും എന്ന് പറയുകയാണ്. ഷോപ്പിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി മാത്രമാണ് ചിന്തിക്കുന്നത്, അത് മാത്രമല്ല നിങ്ങളെ പിരിച്ചു വിട്ടിരിക്കുകയാണെന്ന് പറയണം. അത് കേൾക്കുന്ന നമ്മുടെ ജീവനക്കാരൊക്കെയും വിഷമിക്കുകയാണ്. അയ്യോ, ഞങ്ങളുടെ ഉപജീവന മാർഗ്ഗം എന്ന് പറയുന്നത് തന്നെ ഇവിടെ നിന്ന് ഉള്ള വരുമാനമാണ്, ഞങ്ങൾ എങ്ങോട്ട് പോകുമെന്ന് പറയുകയാണ്. അതൊന്നും എനിക്കറിയണ്ട, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകാമല്ലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ തുണിക്കടയിൽ നിൽക്കാം, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകാം, അതൊന്നും എനിക്ക് വിഷയമല്ല, അത് നിങ്ങൾ പോകണം, അതാണ് എൻ്റെ ഷോപ്പിൻ്റെ വിജയം എന്ന് പറയുകയാണ്. അപ്പോൾ ഓണർ പോയ പോയപ്പോഴേക്കും ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു തീർത്തിട്ടുണ്ട്. അവിടെ നിൽക്കുന്ന ആൾക്കാർ പറയണം, നിങ്ങളിങ്ങനെ ഞങ്ങളെ പറഞ്ഞു വിടല്ലേ, ഞങ്ങൾ എങ്ങോട്ട് പോകണം? അപ്പോൾ ശ്രുതി പറയാണ്, ഞാനെന്ത് പറയുന്നു, ഇദ്ദേഹമല്ലേ കടയുടെ ഓണർ, ഇദ്ദേഹമല്ലേ പറയേണ്ടത്, ഞങ്ങളുടെ കടയുടെ ഉയർച്ചയെക്കുറിച്ചല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഒരിക്കലും നിങ്ങളാണത് കാരണമെങ്കിൽ നിങ്ങൾ പോയി തരേണ്ടി വരും, നിങ്ങൾ ഒഴിവാക്കിയത് കൊണ്ട് ഞങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുന്നതാണ് തോന്നുന്നതെന്ന് പറഞ്ഞിട്ട് ഈ കട നശിച്ചു പോകുമെന്ന് പറഞ്ഞിട്ടാണ് ആ സ്റ്റാഫ് അവിടെ പെരുമാറുന്നത്. എടാ നീ എന്നോട് മര്യാദയ്ക്ക് പെരുമാറിയാൽ ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞിട്ട് ശ്രുതി ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി നമ്മുടെ ആൾക്കാ ആൾക്കാരോട്, അതായത് കടയിലെ ബാക്കിയുള്ളവരോട് ഒരുപാടധികം ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. ശ്രുതി ഇങ്ങനെ ഭയങ്കര കാര്യമായിട്ട് പറയുമ്പോൾ ഇത്രയും കഴിവും എൻ്റെ ശ്രുതിക്ക് ഉണ്ടായിരുന്നു എന്ന് ശ്രുതി ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും പിരിച്ചുവിടുകയാണ്. അതിനുശേഷം ശ്രുതി ശ്രുതി ശ്രുതിയോട് പറയുകയാണ്, നീ ഭയങ്കര കഴിവുള്ളവരാണ്, അവരെല്ലാം പിരിച്ചുവിട്ടല്ലോ, അങ്ങനെ പുതിയ കുറേ പിള്ളേരെ നമുക്ക് അപ്പോയിൻറ്റ് ചെയ്യാം, അവിടെ എടുത്തിരിക്കുകയാണ്, കുറച്ച് നമ്മുടെ കടയ്ക്ക് ചെറുപ്പമുള്ള പിള്ളേർ നിൽക്കുന്നത് നല്ലത്, അതാണ് കടയ്ക്ക് നല്ലതെന്ന് പറയുകയാണേ. അങ്ങനെ അവരിങ്ങനെ പറയുക ചെയ്തിട്ട് പിരിച്ചുവിട്ട ആൾക്കാരെല്ലാം കൂടി ശപിച്ചുകൊണ്ടാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്. അടുത്ത സീനിൽ കാണിക്കുന്നത് രാത്രി ശ്രുതിയും ശ്രുതിയും കൂടി ഷോപ്പിൽ എല്ലാ പരിപാടിയും കഴിഞ്ഞ് കയറി വരികയാണ്. ശ്രുതി പറയാണ്, അയ്യോ രാവിലെ മുതൽ ഭയങ്കര ടയേർഡായിപ്പോയി, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കാരണം എനിക്ക് അവിടെ നിന്ന് കിടന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ശ്രുതി വരുന്നത്. ഈ സമയത്ത് ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങനെ ആയോ ശ്രുതി, ഇനിയുള്ള എല്ലാ ദിവസവും ഇതുപോലൊക്കെ തന്നെയല്ലേ, ആ കുറേ നാൾക്ക് ശേഷം ഇങ്ങനെ ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും കയറി വരുമ്പോൾ ചന്ദ്ര പറയണം, ഓ രണ്ടുപേരും അകത്തേക്ക് കയറില്ല, നിങ്ങൾ രണ്ടുപേരുടെ രാശി കാരണമാണ് വലിയ ബിസിനസ്സുകാരനായിട്ട് എൻ്റെ മോന് മാറാൻ സാധിച്ചത്, ആരതിയൊക്കെ ഒഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് അവരുടെ മേലെ ആരതിയൊക്കെ ഒഴിയാനായിട്ട് തട്ടുമായിട്ട് നമ്മുടെ ചന്ദ്ര ഓടി വരികയാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിൽക്കുന്നത്. രണ്ട് എപ്പിസോഡിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.